നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞു. ക്ലാസ് പറഞ്ഞ് കുടിക്കാൻ വരാം കേട്ടാ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൽ വീട്ടിൽ പോയാകട്ടെ, എന്തൊക്കെ ചായക്കടി ഉണ്ടാക്കണം പോയാകട്ടെ. എന്നാ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മക്കൾ, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മാവൊക്കെ കുഴച്ച് പൊടിയൊക്കെ കുഴച്ച് എന്താ പീസിനിട്ടാ. പുതിയ നല്ല കറിയും പറ്റും, തേങ്ങ പഞ്ചസാര കിട്ടും, നല്ല രസമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പം നമ്മൾ നൂൽപുട്ടാട്ടോ. നൂൽപുട്ട് കുറച്ച് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ചല്ല ആവിക്കുതാ. ഇവിടെ കുറച്ച് നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നൂൽപുട്ടൊക്കെ റെഡി ആയിക്കണ, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, നല്ല ചൂട് കൊടുക്കണം കേട്ടോ.
കുറച്ച് ഇതുണ്ടാക്കിയത്.
സ്പെഷ്യൽ നൂൽപുട്ടിട്ടാ.
കറി ഉണ്ടാക്കാനുണ്ട്.
നമ്മൾ കറിക്ക് തേങ്ങയൊക്കെ ചിരണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു കറി ഉണ്ടാക്കാൻ പോകട്ടാ. തേങ്ങ അരച്ച കറിയാണ് നൂൽപുട്ടിക്ക്. അപ്പോൾ മക്കൾ, നമ്മൾ നൂൽപുട്ടിക്ക് സ്പെഷ്യലായിട്ട് നമ്മളെ നല്ല കോഴിമുട്ട കറി ഇട്ടാ, തേങ്ങ അരച്ച കറി. ഇപ്പോൾ തൂമ്പിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. നൂൽപുട്ടും നല്ല തേങ്ങ അരച്ച കോഴിമുട്ട കറി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. രാവിലത്തെ കറി കേട്ടാ. അപ്പോൾ നൂൽപുട്ടും കറിയൊക്കെ റെഡിയായി. നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടി കേട്ടാ. അടിപൊളി തേങ്ങ അരച്ച വറുത്തല മുട്ടക്കറി, കോഴിമുട്ടക്കറി.
ചായ കുടിക്ക്.
സമയം രാവിലെ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി നൂൽപുട്ടും കോഴിമുട്ട തേങ്ങ അരച്ച കറി. കുട്ടികൾക്കും ഇഷ്ടമാണ് നല്ല. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടായി എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. അപ്പോൾ മക്കൾ, നമ്മൾ ചോറുന്നാളെ പരിപാടിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്ച്ചോറുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് നല്ല നെയ്ച്ചോറും നല്ല ചിക്കൻ പൊരിച്ചതും വെണ്ടക്ക മുളക് ഇട്ടതുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഇട്ടാ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാ?
ഇതന്നെയുള്ളൂ.
ഇതിനുള്ളത് മതി. അത് കേൾക്കാൻ നോക്കല്ലേ?
കഴിച്ചോളി, വരി എല്ലാവരും.
നല്ല അടിപൊളി ചിക്കൻ ദാ പൊരിച്ചിട്ടുണ്ട്.
വെള്ളം എടുത്തോ.
വെള്ളം ഗ്ലാസ്സൊക്കെ എടുത്തോളി. എവിടെ ലിനു? ലുലുടെ രണ്ടാൾ പേര്. അപ്പോൾ വെള്ളം കഴിക്കാൻ നോക്കട്ടെ. അപ്പം നമ്മളിന്ന് ഞായറാഴ്ച ആയപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കിയതാട്ടാ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ ഇത് വെള്ളമൊക്കെ പെടുന്നില്ലേ? തണുപ്പില്ലേ? നല്ല ചൂടുണ്ടല്ലേ?
തണുപ്പുണ്ട്.
ഇന്നലെ മഴ കുറച്ച് ചാറി, ഇന്നിപ്പോൾ നല്ല വെയിലുമാണ്, നല്ല ചൂടുമാണ്, നല്ല വിയർക്കുണ്ടല്ലേ?
ചൂടുണ്ട്, മഴ ഇല്ല.
ഇല്ല കഴിക്കല്ലേ? അപ്പോൾ ഏതായാലും ഒക്കെ റെഡി ആക്കിയാണ്. നമ്മൾ ഞാൻ കഴിച്ചു നോക്കട്ടെ. കുറച്ച് കറി വെണ്ടക്കറി കഴിച്ചു കണ്ട് നമ്മൾ കുറച്ച് ചിക്കനും
പപ്പടം എടുത്തോളി.
പപ്പടം വന്നേ. സംഭവം അടിപൊളി കേട്ടോ, അടിപൊളി. അപ്പോൾ നല്ല വെണ്ടക്കൻ്റെ കറിയും ചിക്കൻ പൊരിച്ചതും പപ്പടവും കഴിച്ചിട്ടിങ്ങനെ തിന്നാണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സംഭവം. അപ്പോൾ ഇതിലുണ്ടാക്കിയ കുറച്ച് ഭാഗം കാണിച്ചെന്നാണ്. ഞാൻ ഫുള്ള് കഴിക്കട്ടെ.
മക്കളെ, നല്ല ചൂടാട്ടാ. മഴക്കാറൊക്കെ മൂടിക്കണ്, മഴ പെയ്തിട്ടില്ല 2 ദിവസം. മക്കളെ, ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല, വെയിലൊക്കെ കുറവാട്ടാ, മഴക്കാറൊക്കെ മൂടുന്നുണ്ട്. ഒന്ന് വൈകുന്നേരം നമ്മൾ മാങ്ങ ജ്യൂസ് അടിക്കാൻ പരിപാടി കേട്ടാ. ഞാൻ ജ്യൂസ് അടിക്കാൻ നോക്കട്ടെ. മാങ്ങ, ഇതിന് മാങ്ങയുടെ പേരെന്താവും? ഏതായാലും അടിക്കാനുള്ള പരിപാടിയാണ്.
ചെത്തട്ടെ?
ചെത്തിയാണ് ജ്യൂസ് അടിക്കാം. അപ്പം മാങ്ങ ചെത്തി നമ്മൾ ജ്യൂസ് അടിച്ചുട്ടാ.
ഞാൻ അരിച്ചെടുക്ക.
അതിന് സ്പൂണിൽ ഇളക്കി കൊടുത്താ. അപ്പോൾ പാലൊക്കെ പാർന്ന് ജ്യൂസ് അടിച്ചു. വാവ്, സൂപ്പറായിട്ടാ. നീ കുടിക്കല്ലേ?
ആ.
നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞു. ഗ്ലാസ് പറഞ്ഞ് കുടിക്കാൻ വരാം കേട്ടാ. ബൈക്ക് നല്ല ആറാം നമ്പറുണ്ട്. അപ്പോൾ ജ്യൂസും ആറാം നമ്പറാണ് ഇന്ന് വൈകുന്നേരത്തെ ചായക്കടി. നല്ല മാങ്ങാ ജ്യൂസും ആറാം നമ്പറും. കഴിഞ്ഞ് കുടിച്ചു നോക്കട്ടെ. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമുരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി, മറഞ്ഞു പോയി ആ മന്ദഹാസം. ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമുരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.